ഇതുപോലെ വലിയ പീസായിട്ട് റൗണ്ടായിട്ടിങ്ങ് അരിഞ്ഞു. അപ്പോഴിതിനകത്തുള്ള പൂവോ പൂവിന്റെ നടുക്കിരിക്കുന്ന നാരോ ഒന്നും കളയണ്ട കേട്ടോ. എന്തായാലും വാഴക്കൂമ്പിലുള്ളതല്ലേ, ഒരിക്കലും ദോഷമുള്ള സാധനങ്ങളൊന്നും അതിനകത്തില്ല. പിന്നെ വാഴക്കൂമ്പിനകത്തോട്ട് പോയപ്പം പൂവാണ് ചെറുതായിട്ട് കറുത്ത് തുടങ്ങി. ഞാൻ കളഞ്ഞില്ല കേട്ടോ, എല്ലാം കൂടെ ചേർത്ത് തന്നെയാണ് അരിഞ്ഞത്. ആദ്യം വട്ടത്തിലിങ്ങനെ അരിഞ്ഞിട്ട് വീണ്ടും എടുത്തിങ്ങനെ അടുക്കി പിടിച്ചൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കും. അപ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്. ഇങ്ങനെ ആക്കി എടുത്താൽ നമുക്ക് കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുക്കുന്ന പാടില്ല. പിന്നെ ഇതിന്റെ കറയുള്ളത് കൊണ്ട് അതിനിനി കറ കളയാനുള്ള വിദ്യയും പറഞ്ഞുതരാം. എളുപ്പത്തിൽ ആദ്യം നമുക്ക് ഇങ്ങനെ ഇങ്ങ് അരിഞ്ഞെടുക്കാം. ഒരു ഈസിയായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലാം കൂടെ പിടിച്ച് കുറച്ച് വലിയ പീസായിട്ട് കിടന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഞാനതിനെ പിന്നെ വേറൊരെണ്ണത്തിൽ ഒരു ഇല വെട്ടിയിട്ട് അതിലേക്കാണ് ഞാൻ മാറ്റിയിട്ടത് കേട്ടോ. അതിലേക്ക് മാറ്റിയിട്ടിട്ട് പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ തേക്കുക. കാരണം ഇതിനൊരു കറയുണ്ട്. അതുകൊണ്ട് കയ്യിൽ ഒരല്പം വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച വാഴക്കൂമ്പിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. ആ കൂമ്പിന് നന്നായിട്ട് തന്നെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പോൾ അതിൽ ചെറിയ കറയുള്ളത് മാറി ഇതിന്റെ ആ ഒരു കറയുടെ ടേസ്റ്റും മാറി നന്നായിട്ടിരിക്കും.
ഈ വാഴക്കൂമ്പ് കൊണ്ടുള്ള റെസിപ്പിയുടെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ.